ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയിക്കാമായിരുന്ന ഒരു കളി മറ്റുള്ളവർ ജയിച്ചോട്ടെ എന്ന് കരുതി മനഃപൂർവ്വം തോറ്റുകൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞേക്കാം. മറ്റുള്ളവർ രക്ഷപ്പെടട്ടെ എന്ന് കരുതി നമുക്ക് വിലപ്പെട്ടത് വേണ്ട എന്ന് വയ്ക്കുവാനോ വഴിമാറി കൊടുക്കുവാനോ അതിനുവേണ്ടി ചില സഹനങ്ങൾ ഏറ്റെടുക്കുവാനോ നമുക്ക് കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ദ്രോഹിച്ചവർക്കും അപമാനിച്ചവർക്കും ആക്ഷേപിച്ചവർക്കും വഞ്ചിച്ചവർക്കും വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച് ശരീരം ജീവനോടെ കീറി മുറിക്കുവാനും ഏറ്റവും ഹീനവും ക്രൂരവുമായ രീതിയിൽ കുരിശിൽ തറയ്ക്കപ്പെടുവാനും നിസ്സഹായനായി മരിക്കുവാനും നമുക്ക് കഴിയുമോ? മനുഷ്യകുലത്തിന് ദൈവം നൽകിയ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ സ്മരണയായി ദുഃഖവെള്ളി മാറുന്നത് അങ്ങനെയാണ്. ലോകചരിത്രത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ചതും ഇനി ഒരിക്കലും ആവർത്തിക്കുകയുമില്ലാത്ത മഹാത്യാഗത്തിൻ്റെ കരളലിയിക്കുന്ന ദൃശ്യങ്ങൾ ഓർമ്മിക്കുമ്പോൾ മനസ്സിന് മുറിവേൽക്കുകയാണ്. കാരണം അതെനിക്ക് വേണ്ടിയായിരുന്നു. ഹൃദയം നുറുങ്ങുകയാണ്. കാരണം ഈ ക്രൂശിൻ്റെ പാത തിരിച്ചറിയുവാൻ ഞാൻ ഇനി എത്ര ദൂരം സഞ്ചരിക്കണം? ചിന്തകൾക്ക് തീപിടിക്കുകയാണ്. കാരണം ഈ ലോകത്തിലെ നേട്ടങ്ങൾക്കും അംഗീകാരത്തിനും സുഖത്തിനും ഇത്രയേ വിലയുള്ളൂ, ആയുസ്സുള്ളൂ എന്ന് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. സ്നേഹം എന്തു നേടി, എന്ത് സമ്പാദിച്ചു, എന്തൊക്കെ സ്വന്തമാക്കി എന്നതല്ല, എന്തെല്ലാം വേണ്ടെന്ന് വെച്ചു, എത്ര വിട്ടുകളഞ്ഞു, എത്ര ക്ഷമിക്കുവാൻ കഴിഞ്ഞു, എന്തൊക്കെ കൊടുത്തു എന്നതിൻ്റെ കണക്കെടുപ്പാണ് എന്നറിയുമ്പോൾ ദുഃഖവെള്ളിയുടെ ആഴവും കൂടും. ആ സ്നേഹത്തിൻ്റെ ആഴമായ അനുഭവത്തിലേക്ക് എത്തുവാൻ ഞാൻ എത്ര വളരണം എന്ന ചോദ്യം എത്തിക്കുന്നത് കുരിശ് എന്ന ധ്യാനകേന്ദ്രത്തിലാണ്. സ്നേഹത്തിൻ്റെ അഭാവമാണ് പാപം. സ്നേഹമില്ലാത്തതുകൊണ്ടാണ് എല്ലാ കുറ്റകൃത്യങ്ങളും സംഭവിക്കുന്നത്, കലഹങ്ങളുണ്ടാവുന്നത്, അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിക്കുന്നത്, ഏത് കടുങ്കൈയും ചെയ്യാൻ മനസ്സിനെ പ്രേരിപ്പിക്കുന്നത്, പെട്ടെന്ന് ജീവൻ അവസാനിപ്പിക്കുവാൻ തീരുമാനിക്കുന്നത്. സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ ഇഷ്ടം പോലെ ജീവിക്കാൻ കഴിയുകയില്ല. മനുഷ്യരെ സ്നേഹിക്കാൻ കൊള്ളാം എന്നതുകൊണ്ടാണ് മനുഷ്യകുലത്തിന് വേണ്ടി യേശു കുരിശിൽ മരിച്ചത്, സ്വന്തം ശരീരരക്തങ്ങൾ വിശുദ്ധ കുർബാനയായി നൽകിയത്. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു. എന്നാൽ ദൈവം സ്നേഹമായതുകൊണ്ട് സ്നേഹത്തിൻ്റെ രൂപത്തിലേ അത് നടക്കുകയുള്ളൂ. നിസ്സഹായരും ബലഹീനരും പാപികളുമായ മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ ആ ജീവിതം തന്നെ സ്വീകരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. മാനസാന്തരപ്പെട്ട് സ്വന്തം കുരിശെടുത്ത് തന്നെ അനുഗമിക്കുവാൻ യേശു ആവശ്യപ്പെടുമ്പോൾ സ്നേഹത്തിൻ്റെ നിർവചനം കൂടിയായി തീരുകയാണ്. സ്വന്തം കുരിശ് വഹിക്കുവാൻ ഒരുങ്ങുന്നവർക്കുള്ള ധ്യാനകേന്ദ്രമാണ് യേശുവിൻ്റെ കുരിശുമരണം. മനസ്സിന് മുറിവേറ്റ് സഹനങ്ങളുടെയും വേദനകളുടെയും അനുഭവങ്ങളുമായി യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുവാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. മനസ്സിലും ശരീരത്തിലും മുറിവേറ്റ യേശു നമ്മോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് സ്വന്തം കുരിശ് വഹിക്കുവാൻ മാത്രമല്ല, മറ്റുള്ളവരുടെ കൂടെ കുരിശ് വഹിക്കുവാനുള്ള ശക്തി കുരിശിൽ മരിച്ച യേശു നമുക്ക് നൽകും. നമ്മുടെ പരാതികൾക്കും പരിഭവങ്ങൾക്കും ചോദ്യങ്ങൾക്കും പരിഹാരവും ഉത്തരങ്ങളും നൽകുവാൻ കുരിശിൽ മരിച്ച യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയും. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതിബന്ധങ്ങളെയും തകർച്ചകളെയും വീഴ്ചകളെയും തരണം ചെയ്യുവാനും അത് കുരിശിലൂടെ സമർപ്പിക്കുവാനും നമുക്ക് സാധിക്കും എന്ന തിരിച്ചറിവ് ദുഃഖവെള്ളി നമ്മെ പഠിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ക്രൈസ്തവർ മാത്രമല്ല, പല മഹാന്മാരുടെയും ജീവിതാനുഭവങ്ങളിൽ കുരിശിൻ്റെ സ്ഥാനം അംഗീകരിച്ചിട്ടുണ്ട്. ഗാന്ധിജി സ്വന്തം സമരമാർഗമായി അഹിംസ സ്വീകരിച്ചപ്പോൾ അതിൻ്റെ പ്രചോദനവും ചൈതന്യവും യേശുവിൻ്റെ കുരിശിൻ്റെ മാർഗമാണെന്ന് എഴുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ക്രൈസ്തവർക്ക് ഒരു വിമർശനം കൂടി അദ്ദേഹം നൽകുന്നത്. യേശുവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ക്രൈസ്തവരെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒരേ ഒരു ക്രിസ്ത്യാനി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ക്രിസ്തു മാത്രം. എന്നാൽ എല്ലാം സഹിച്ച് ക്ഷമിച്ച് മൗനം പാലിക്കുന്നതാണ് ക്രൈസ്തവൻ്റെ ശൈലി എന്ന തെറ്റിദ്ധാരണയും ആവശ്യമില്ല. നാടിൻ്റെ, സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവൻ തന്നെയും സമർപ്പിക്കുവാൻ സന്നദ്ധനായി തീരുക എന്നതാണ്. അതിന് മനസ്സുകൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും പരിശ്രമിക്കുക. ചിലപ്പോൾ അതിനെ എതിർക്കുന്നവർ, തിന്മയ്ക്ക് കൂട്ടുനിൽക്കുന്നവർ, പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ, അങ്ങനെ ആ ഒരു സഹനം കൂടി ഏറ്റെടുക്കുവാൻ നമ്മൾ ശരീരം കൊണ്ടുകൂടി നമ്മൾ സന്നദ്ധരായിത്തീരണം. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾ സ്വീകരിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ലോകമെങ്ങും ഏകാധിപതികൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണിത്. എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ നിയമ സംവിധാനങ്ങളെപ്പോലും കൈപ്പിടിയിൽ ഒതുക്കി അടിച്ചമർത്തുന്ന സംഭവങ്ങൾ ഇന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും അധികം ലോകമെങ്ങും പീഡിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവ സമൂഹമാണ്. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മാർഗം മാത്രമാണ് നമുക്ക് ഇനി ബാക്കിയുള്ളത് എന്നും ഓർമ്മിക്കാം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന വാഗ്ദാനത്തിൽ നമ്മൾ സ്വീകരിക്കുവാൻ അനുഭവിക്കുവാൻ പോകുന്ന എല്ലാ പീഡനങ്ങളെക്കുറിച്ചും സഹനങ്ങളെക്കുറിച്ചുമാണ് യേശു സൂചിപ്പിക്കുന്നത്. ചരിത്രം പറയുന്നത് ക്രൂശിത രൂപം ഇന്ന് കാണുന്ന രീതിയിൽ രൂപപ്പെടുത്തിയത് കുട്ടികൾ പേടിച്ച് നിലവിളിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നുകൂടിയുണ്ട്. കാരണം യേശുവിൻ്റെ ശരീരത്തിൽ മാംസം ഒട്ടും ബാക്കിയുണ്ടായിരുന്നില്ല. ഇരുമ്പ് കഷണങ്ങൾ കോർത്തുണ്ടാക്കിയ ചാട്ട കൊണ്ട് അടിച്ചപ്പോൾ ഓരോ അടിക്കും അസ്ഥിയിൽ നിന്നും മാംസം വേർപെട്ട് ജനങ്ങളിലേക്ക് പതിക്കുകയായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെട്ട ശരീരം ചിന്തപ്പെട്ട രക്തം. അന്ത്യത്താഴവേളയിൽ യേശു നൽകിയ വാഗ്ദാനം പൂർത്തീകരിക്കുകയായിരുന്നു. ഞാൻ സഹിച്ചു മടുത്തു, ഇനി രക്ഷയില്ല, എല്ലാം തകർന്നു, ചെയ്യാത്ത കുറ്റങ്ങൾ എൻ്റെ മേൽ ആരോപിച്ചു, കുറ്റം ചെയ്യാത്ത എന്നെ ശിക്ഷിച്ചു എന്ന് ഇനി ആരും പറയരുത്. ജീവിതം നിരാശയിൽപ്പെട്ടു പോവുകയും ചെയ്യരുത്. നാല് കോടതികളിൽ യേശുവിനെ കൊണ്ടുപോയി. അന്നാസ്, കയ്യാപ്പാസ്, പിലാത്തോസ്, ഹെറോദോസ്, അവസാനം വീണ്ടും പിലാത്തോസിൻ്റെ മുമ്പിൽ. എല്ലാ കോടതികളിലും ഒരു കുറ്റവുമില്ല എന്ന് തെളിഞ്ഞു. എന്നിൽ ഒരു കുറ്റം ആരോപിക്കുവാൻ ആർക്ക് കഴിയും എന്ന് നെഞ്ചു വിരിച്ച് ശിരസുയർത്തി യേശു നേരത്തെ ചോദിച്ചത് വെറുതെയല്ല. ഒരു കുറ്റവുമില്ല, അതുകൊണ്ട് ചമ്മട്ടിയടി വിധിക്കുന്നു, കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. കേട്ടുകേൾവിയില്ലാത്ത വിധിവാചകങ്ങൾ. പിതാവായ ദൈവത്തിനും മനുഷ്യകുലത്തിനും കൊടുത്ത വാക്ക് പൂർത്തീകരിക്കുവാൻ യേശു എല്ലാം സ്വീകരിക്കുകയായിരുന്നു. ഇതാ നിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുന്നു. പിതാവായ ദൈവത്തിന് കൊടുക്കുന്ന വാക്ക് പൂർത്തീകരിച്ചു. മനുഷ്യകുലത്തിൻ്റെ പാപം ഏറ്റെടുത്ത് സ്വന്തം ശരീരവും രക്തവും നൽകി ജീവൻ സമർപ്പിക്കാമെന്ന് വാക്ക് കൊടുക്കുന്നു, അതും പൂർത്തീകരിക്കുന്നു. രണ്ടിടങ്ങളിലും ശരീരം കൊണ്ടാണ് യേശു സഹിക്കുന്നത്. അപമാനം കൊണ്ടോ ആക്ഷേപം കൊണ്ടോ പരിഹാസം കൊണ്ടോ ഉണ്ടാകുന്ന മാനസിക വേദന ഒരു ക്ഷമ പറഞ്ഞാൽ അത് തീരാവുന്നതേയുള്ളൂ, ക്ഷമ കൊടുത്താലും അത് അവസാനിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ശാരീരിക വേദന, ആ മുറിവ് ഉണങ്ങുന്നത് വരെ നമ്മൾ അത് സഹിച്ചേ മതിയാവൂ. ശരീരം മുഴുവനും മുറിയപ്പെട്ട് മരണത്തിനായി യേശു തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. കുരിശുരൂപം അങ്ങനെയാണ് ദൈവത്തിലേക്ക് ഉയർന്നും ഇരുവശങ്ങളിലേക്ക് വിരിഞ്ഞുമാണ്. അത് മനുഷ്യകുലത്തിലേക്കുള്ള ആ ഒരു യാത്രയാണ്. ദേവാലയത്തിൻ്റെ തിരശ്ശീല നടുവേ കീറിപ്പോയി എന്ന് വായിക്കുമ്പോൾ സംഭവിച്ചത് അതാണ്. പർദീസായിൽ ദൈവവും മനുഷ്യനും തമ്മിൽ അകലമില്ലായിരുന്നു. എന്നാൽ അനുസരണക്കേട് മൂലം മനുഷ്യൻ പർദീസായിൽ നിന്നും പുറത്തായി. അവിടെ ദൈവത്തിൽ നിന്നും മനുഷ്യൻ അകന്നു പോവുകയും ചെയ്തു. പൗലോസ് പറയുന്നത് പോലെ പുത്രൻ്റെ അനുസരണം മൂലം ആ പഴയ ബന്ധം പൂർവാധികം ശക്തിയോടെ മടങ്ങിയെത്തി. യേശു സഹിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. സ്വന്തം സഹനങ്ങൾ ക്ഷമയോടെ സ്വീകരിക്കുമ്പോൾ അതിന് മൂല്യമുണ്ട്. എന്നാൽ ദുഃഖവെള്ളിയിലെ സഹനം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ സഹിക്കുവാൻ തയ്യാറാകുന്ന ഒരാൾക്കുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് സ്വന്തം സഹനങ്ങളിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. ഏഴ് രീതിയിലുള്ള ഒരു മനോഭാവത്തെപ്പറ്റി കൃത്യമായി ഒന്ന് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തെ നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാം. ഒന്നാമത്, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുമ്പോൾ മൗനം പാലിക്കുന്നു എന്നതാണ്. യേശുവിൻ്റെ മേൽ നിരവധി കുറ്റങ്ങൾ അവർ ആരോപിക്കുന്നുണ്ട്. പലയിടങ്ങളിലും മൗനമായിരുന്നു യേശുവിൻ്റെ മറുപടി. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല എന്നാണല്ലോ പഴയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം അവർ പറയുന്നത് കളവാണ് എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടാമത്, ശാന്തമായി തീരുന്നു എന്നതാണ്. ഇല്ലാത്ത ഒരു ആരോപണം ആരെങ്കിലും നമുക്കെതിരെ പറഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? അതാര് പറഞ്ഞു, എന്ത് പറഞ്ഞു എന്ന് അന്വേഷിച്ച് ഇതുവരെയുള്ള എല്ലാ അസമാധാനവും ബന്ധങ്ങളുമൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയും.
ഗെത്സെമേൻ തോട്ടത്തിൽ വെച്ച് ആ ശാന്തത യേശുവിന് അല്പമൊന്ന് നഷ്ടമാകുന്നുണ്ട്. എന്നാൽ ശാന്തമായി തീരുന്നത് എപ്പോഴാണ്? എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് തീരുമാനിച്ച് ഏറ്റുപറഞ്ഞ് അത് ഏറ്റെടുക്കുവാൻ തീരുമാനിച്ച ആ നിമിഷം തന്നെ യേശു പരിപൂർണമായും ശാന്തനായി തീരുകയാണ്. യാതൊരു പരാതിയും പറയാതെയാണ് യേശു കാൽവരിയിലേക്ക് നടന്നു നീങ്ങുന്നത്. മൂന്നാമത്, ക്ഷമിക്കുവാൻ തയ്യാറാകുന്നു എന്ന് മാത്രമല്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ നമുക്കെതിരെ ഓരോരുത്തരും എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവർ അറിവില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്നതായിരിക്കാം. നാലാമത്, തൻ്റെ വേദനയും സഹനങ്ങളുമല്ല, മറ്റുള്ളവരുടെ സങ്കടങ്ങളാണ് വലുത് എന്ന് തിരിച്ചറിഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും കഴിയുന്നു. നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിനെന്ന് തൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് വന്ന ആ സ്ത്രീകളോട് യേശു അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ കാരണം അതുകൊണ്ടാണ്. അഞ്ചാമത്, മറ്റുള്ളവരെ പറ്റി ഒരു കരുതൽ ഉണ്ടാവുന്നു. അത് സ്നേഹമായി രൂപാന്തരപ്പെടുന്നു. കാൽവരിയിൽ തൻ്റെ കുരിശിൻ്റെ താഴെ നിന്ന അനാഥയായ അമ്മയെ യേശു കാണുന്നു. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് പ്രിയ ശിഷ്യന് അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ആറാമത്, കരുണ കാണിക്കുവാൻ തയ്യാറാവുന്നു. ഒരു നിമിഷം തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ട കള്ളൻ്റെ അനുതാപാർദ്രമായ ഹൃദയം യേശു കാണുന്നു. കരുണയോടെ അയാളെ തൻ്റെ പറുദീസായിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അവസാനമായി എല്ലാം ദൈവതിരുമുമ്പിൽ സമർപ്പിക്കുവാനുള്ള മനസ്സുണ്ടാവുന്നു. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ജീവിച്ചാലും മരിച്ചാലും അത് പിതാവായ ദൈവത്തിൻ്റെ കൈകളിൽ. അതിലും വലിയ അമൂല്യമായ കുലീനമായ മനോഭാവം സ്വീകരിക്കുവാൻ നമുക്ക് കഴിയില്ല. കാരണം ദൈവം മൗനം പാലിച്ചിരിക്കുകയാണ്. ഇതെല്ലാം സഹിക്കുമ്പോഴും ദൈവം കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മൗനം വലിയ വേദനയാണ്. എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഹൃദയം നുറുങ്ങുന്ന വേദനയുടെ ഒരു പ്രാർത്ഥനയാണത്. സ്വന്തം മകനേക്കാൾ മനുഷ്യകുലത്തെ സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഏറ്റവും വലിയ ആ മനോഭാവത്തെപ്പറ്റി പുത്രനായ ദൈവം തിരിച്ചറിഞ്ഞു. അതോടെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നു. ആ അവസരത്തിൽ പോലും ദൈവത്തിൻ്റെ കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുവാൻ കഴിയുക എന്നത് ഏറ്റവും വലിയ വീരോചിതമായ പുണ്യമാണ്. അതാണ് നമുക്ക് ദുഃഖവെള്ളി അനുഭവം നൽകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ തയ്യാറാവുന്ന ഉദാത്തമായ മനസ്സ് സമ്പാദിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ മാത്രമേ ദൈവവും മനുഷ്യകുലവും തമ്മിലുള്ള ഏറ്റവും അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനൊരു ഉപകരണമായി മാറുവാൻ നമ്മുടെ ജീവിതവും സഹനവും നമ്മെ സഹായിക്കട്ടെ. മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് പറയുന്ന ഈ കാലത്ത് ക്രിസ്തു ഒരിക്കൽ കൂടി മനുഷ്യനായി അവതരിച്ച് കാൽവരിയിൽ ജീവൻ അർപ്പിച്ച് മനുഷ്യകുലത്തിൻ്റെ രക്ഷ പൂർത്തിയാക്കുവാൻ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യേണ്ടതില്ല. മറിച്ച് നമ്മളാണ് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു കാൽവരി മലയിലേക്ക് കയറുവാനും ജീവിതം സമർപ്പിച്ച് ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം പൂർത്തീകരിക്കുവാനുള്ള വലിയ കൃപയാണ്, സഹായമാണ് നമുക്ക് ഈ ദിവസം നേടേണ്ടത്. അതിനായി നമുക്ക് പരിശ്രമിക്കാം. കുരിശിൽ മരിച്ച യേശു നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.